പുതിയ മാർപ്പാപ്പയെ കണ്ടെത്താൻ തയ്യാറെടുത്ത് വത്തിക്കാൻ. കോൺക്ലേവിന് മുന്നോടിയായി സിസ്ലീൻ ചാപ്പലിന്റെ മേൽക്കൂരയിൽ ചിമ്മിനി സ്ഥാപിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമാണ്. ബുധനാഴ്ച മുതലാണ് കോൺക്ലേവ്. വിനീത വേണു ചേരുന്ന വിവരങ്ങളുമായി. വിനീത, ചടങ്ങുകൾ എന്ന് മുതൽ എപ്പോൾ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെങ്കി, റോഷ്നി, പുതിയ മാർപ്പാപ്പ ആര് എന്ന ആകാംക്ഷയിൽ തന്നെയാണ് ലോകം ഉള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ കണ്ടെത്താൻ മെയ് 7-ന്, അതായത് ബുധനാഴ്ച മുതലാണ് കോൺക്ലേവിന് തുടക്കമാകുന്നത്. ഇന്നലെ ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൃശ്യം എന്ന് പറയുന്നത്, ആരാണ് മാർപ്പാപ്പ, പുതിയതായി മാർപ്പാപ്പയെ തിരഞ്ഞെടുത്താൽ അത് അറിയിക്കുന്നത് കറുത്ത പുകയും വെളുത്ത പുകയും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വെളുത്ത പുക ഉയർത്തിയാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്താൽ അത് അറിയിക്കുക. അതിനുവേണ്ടിയുള്ള ഒരു ചിമ്മിനി സ്ഥാപിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. തുരുമ്പിന്റെ നിറമുള്ള ഒരു ചിമ്മിനി ജീവനക്കാർ ഈ മേൽക്കൂരയിൽ സ്ഥാപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ മൈക്കലാഞ്ചലോയുടെയൊക്കെ സൃഷ്ടികൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വലിയ ദേവാലയമാണ് ഈ സിസ്റ്റീൻ ചാപ്പൽ. ഈ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്ന് എവിടെ നിന്നും ഈ വിശ്വാസികൾക്ക് ഈ പുക ഉയർന്നാൽ കാണാമെന്ന രീതിയിലാണ് ഈ ചിമ്മിനി സ്ഥാപിച്ചിരിക്കുന്നത്. ഏതായാലും ആയിരക്കണക്കിന് വിശ്വാസികൾ ഇപ്പോഴും അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലം സന്ദർശിക്കുന്നതിനും അപ്പോൾ പുതിയ മാർപ്പാപ്പയെ കണ്ടെത്തുന്ന കോൺക്ലേവിന് സാക്ഷ്യം വഹിക്കുന്നതിനുമൊക്കെ നിരവധി പേരാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും നിലപാടുകൾ കൊണ്ട് വ്യത്യസ്തനായ ചരിത്രം സൃഷ്ടിച്ചു മടങ്ങിയ മാർപ്പാപ്പയുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാകും എന്ന് തന്നെയാണ് ആകാംക്ഷ. നിലവിൽ കർദിനാൾമാരിൽ 80% പേരെ നിയമിച്ചിരിക്കുന്ന ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ്. 252 കർദിനാൾമാരിൽ 135 പേർക്കാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവ് വോട്ടവകാശമുള്ളത്. നമുക്കറിയാവുന്ന പോലെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് ബാവ, അതുപോലെ ജോർജ് ജേക്കബ് കൂവക്കാട്, അങ്ങനെയുള്ളവർക്കൊക്കെ വോട്ടവകാശം ഉണ്ട്. അതുകൊണ്ട് എന്തായിരിക്കും തുടർ നീക്കങ്ങൾ എന്നത് ആകാംക്ഷ തന്നെയാണ്.
യെസ്
ഇനി കുറച്ച് ദിവസം വത്തിക്കാനിൽ നിന്ന് ഏത് നിറത്തിലുള്ള പുക ഉയരും എന്ന് ലോകം ഉറ്റുനോക്കിയിരിക്കും.
യെസ്,
ഓക്കെ, വിനീത വേണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. വെളുത്ത പുക എപ്പോൾ വരുമെന്നാണ് ആകാംക്ഷ. അപ്പോൾ അതിനുള്ള ചിമ്മിനി തയ്യാറായി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വിനീത പങ്കുവച്ചത്.
അതെ, യെസ്.